News 16 Kerala.
ഓപ്പറേഷൻ സിന്ദൂർ: വ്യോമാതിർത്തി തുറക്കുന്നത് ഒരു മാസം കൂടി നീട്ടി പാകിസ്ഥാൻ. നിരോധനം ഓഗസ്റ്റ് 24 വരെ തുടരും.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Operation സിന്ദൂറിനെ തുടർന്ന് വ്യോമാതിർത്തി അടച്ച പാകിസ്ഥാൻ വ്യോമാതിർത്തി തുറക്കുന്നത് ഒരു മാസം കൂടി നീട്ടി പാകിസ്ഥാൻ. ഓഗസ്റ്റ് 24 വരെയാണ് നീട്ടിയിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിയാണ് അറിയിച്ചത്. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 3:50-ന് പുറത്തിറക്കിയ വിമാന ജീവനക്കാർക്കുള്ള അറിയിപ്പായ നോട്ടാമിൽ ഇന്ത്യൻ വിമാന കമ്പനികൾ നടത്തുന്ന ഒരു വിമാനമോ ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ളതോ പാട്ടത്തിനെടുത്തതോ ആയ സൈനിക, സിവിലിയൻ വിമാനങ്ങളോ പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 24-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:19 വരെയാണ് നിരോധനം നിലനിൽക്കുന്നതെന്നും നോട്ടം വ്യക്തമാക്കുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.